ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലോ അല്ലേ എല്ലാവർക്കും? പിന്നെ എന്താ പറയുക, ഈ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് വന്ന ഡ്രസ്സിൻ്റെ പ്രൈസും സൈസും നോക്കാം കേട്ടോ. ഇതിന് 795 ആണ്. പാർട്ടി വെയർ ആണ്, റെഡി സ്റ്റോക്കാണ്, സെയിം ഡേ ഡിസ്പാച്ചാണ് കേട്ടോ. പിന്നെ ഫാബ്രിക് പറഞ്ഞത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്. അഞ്ച് കളറിൽ വരുന്നുണ്ട്. അതുപോലെ പ്രൈസ് വരുന്നത് 1645 ആണ്. സൈസ് മീഡിയം മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി വെറൈറ്റി കളറിലാണ് കേട്ടോ വന്നത്. പെട്ടെന്ന് ആവശ്യമുള്ളവർ ബുക്ക് ചെയ്തോളൂ കേട്ടോ. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അടുത്തത് വരുന്നത് പിന്നെ കോട്ടൺ ആണ് കേട്ടോ. ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇത് സൈസ് വരുന്നത് 4XL-ഉം 5XL-ആണ് സൈസ് വരുന്നത്. ഒരു കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രൈസ് 1195. അടുത്തത് ഗൗണാണ്. മീഡിയം മുതൽ XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് 1199 ആണ്. ഇമ്പോർട്ടഡ് സീവൈലാണ്. അടുത്തത് ഗൗൺ തന്നെയാണ്. സൈസ് XS മുതൽ 5XL വരെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ പ്രൈസ് 1149 ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് വിത്ത് ത്രെഡ് വർക്കിലാണ് വരുന്നത്. ശ്രദ്ധിക്കുക, ഇത് സ്മാൾ മുതൽ 5XL വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് 1099 ആണ് പ്രൈസ് വരുന്നത്. അതേപോലെ ഹെവി എംബ്രോയ്ഡറി വർക്കാണ്. ഷർട്ട് വിത്ത് പാൻറ്റാണ് കേട്ടോ. അടിപൊളി കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ, നല്ല നല്ല കളറിൽ. പിന്നെ ഫോർ സെറ്റാണ്. സൈസ് ശ്രദ്ധിക്കുക, സ്മാൾ മുതൽ 5XL വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അതേമാതിരി പ്രൈസ് 1249 ആണ്. എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ഇന്നർ റിബ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ. അടുത്തത് സോഫ്റ്റ് ആൻഡ് പ്യുവർ കോട്ടൺ ആണ്. അനാർക്കലി ടൈപ്പിലാണ് വരുന്നത്. മീഡിയം മുതൽ XXL വരെ വരുന്നുണ്ട്. പ്രൈസ് 1399 ആണ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഒരു കോഡ് സെറ്റാണ് അടുത്തത് വരുന്നത്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക് വരുന്നത്. സൈസ് XL മുതൽ XXL വരെ. 745 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്യുക കേട്ടോ. അടുത്തതൊരു വെസ്റ്റേൺ ടോപ്പാണ്. പ്രൈസ് വരുന്നത് 1649. അതുപോലെ സൈസ് വരുന്നത് മീഡിയം മുതൽ XXL വരെയാണ് കേട്ടോ.
അടുത്ത പാർട്ടി വെയർ വരുന്നത് പ്രൈസ് വരുന്നത് 1270 ആണ്. അതേപോലെ സൈസ് വരുന്നത് മീഡിയം മുതൽ XXL വരെയാണ്. ഫാബ്രിക് പ്യുവർ ബനാറസിയാണ്. അടുത്ത പ്രൈസ് വരുന്നത് 1549 ആണ്. ചിലപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരാൻ സാധ്യതയുണ്ട്. ഹെവി പ്യുവർ വിസ്കോസ് വെൽവെറ്റിലാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ സൈസ് മീഡിയം മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. വെൽവെറ്റാണ് മെറ്റീരിയൽ. അടുത്തതൊരു ഗൗണാണ്. പ്രൈസ് വരുന്നത് 1045. സൈസ് XL മുതൽ XXXL വരെയാണ്. അതുപോലെ മെറ്റീരിയൽ വരുന്നത് ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്. അടുത്തത് വെസ്റ്റേൺ ഗൗണാണ് വരുന്നത്. അതേപോലെ സൈസ് വരുന്നത് ലാർജ് മുതൽ XXXL വരെയാണ്. പ്രൈസ് വരുന്നത് 1080 ആണ്. XXXLന് എക്സ്ട്രാ പൈസ വരുന്നുണ്ട്. ഫാബ്രിക് പ്രിന്റഡ് ജോർജറ്റാണ്. ലെങ്ത്ത് 54, 55. അടുത്തതൊരു പാർട്ടി വെയർ സൽവാർ സെറ്റാണ്. വിസ്കോസ് ജോർജറ്റിലാണ് വരുന്നത്. പ്രൈസ് 1399 ആണ് വരുന്നത്. അതുപോലെ സൈസ് XL മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. മൂന്ന് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് പാകിസ്ഥാനി സൂട്ടാണ്. അതേപോലെ കോട്ടൺ ഫാബ്രിക് വിത്ത് ലേസ് വർക്കിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1095. സൈസ് ലാർജ് മുതൽ XXL വരെയാണ്. അടുത്തതൊരു ഗൗണാണ് വരുന്നത്. 1095 ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ 4XL വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ XXXLനും 4XLനും എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. Imported with lining and full embroidery ആണ്. അതേപോലെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. പിന്നെ ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി കളറിലാണ് വന്നത്. നോക്കൂ, അടുത്തത് heavy party wear three piece സെറ്റാണ് വരുന്നത്. പ്രീമിയം ചന്ദേരി ഫാബ്രിക്സിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 2149 ആണ്. അതുപോലെ സൈസ് ലാർജ് മുതൽ XXL. അടുത്തത് കോഡ് സെറ്റാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 650 പ്ലസ് ഷിപ്പ്. സൈസ് സ്മാൾ മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. ഫാബ്രിക് ക്രഷാണ്. 4 ഡേയ്സ് പ്രീ ബുക്കിംഗ് ഉണ്ട് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് 1400 ആണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ XXL വരെയാണ്. ഫുള്ളി സ്റ്റിച്ചഡ് ആണ്. റെഡി ടു വെയർ ആണ് കേട്ടോ. അതുപോലെ ഫുൾ സ്ലീവാണ്. പിന്നെ സിൽക്കിലാണ് വരുന്നത്. അടുത്തത് കോഡ് സെറ്റാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 740.
ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അതുപോലെ സ്മാൾ മുതൽ 4XL ആണ് വരുന്നത്. ഇനി സ്റ്റൈലിഷ് ഗൗണാണ്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത്. അതേപോലെ പ്രീ ബുക്കിംഗ് 4 ഡേയ്സ് പറയുന്നുണ്ട് കേട്ടോ അവർ. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. അടുത്തതൊരു മെറ്റീരിയലാണ് വരുന്നത്. ഡിൻഡിങ് chiffon heavy with hand embroidery ആണ്. അതേപോലെ പ്രൈസ് വരുന്നത് 1630 പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഹെവി വർക്കാണ് വരുന്നത്. ഹെവി എംബ്രോയ്ഡറി വർക്കുണ്ട് കേട്ടോ. അടുത്തത് ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ്. പ്രൈസ് വരുന്നത് 2550 ആണ്. ഫുൾ സ്ലീവാണ്. അതേപോലെ ഫ്രീ സൈസിലാണ് വരുന്നത് കേട്ടോ. ഹെവി വർക്കാണ് വരുന്നത്. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സെറ്റാണ്. Price 1250. Size medium to XXL ആണ്. ജോർജറ്റാണ്. സീക്വൻസി എംബ്രോയ്ഡറി വർക്കിലാണ് കേട്ടോ. അതേപോലെ ഗ്രൂപ്പിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തോളൂ.